4200 കോടി രൂപ ചെലവിൽ മൾട്ടി ഡിസിപ്ലിനറി വിദ്യാഭ്യാസ, ഗവേഷണ സാങ്കേതിക വിദ്യാഭ്യാസ പദ്ധതിക്കുള്ള ബജറ്റ് പിന്തുണയ്ക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം. സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ഗുണനിലവാരം, തുല്യത, ഭരണം എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ 275 സർക്കാർ, സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സാങ്കേതിക സ്ഥാപനങ്ങളെ തിരഞ്ഞെടുത്ത് പിന്തുണ നൽകും. അസമിനും ത്രിപുരയ്ക്കുമായി നിലവിലുള്ള കേന്ദ്ര മേഖലാ പ്രത്യേക വികസന പാക്കേജുകളുടെ നാല് പുതിയ ഘടകങ്ങൾക്ക് കേന്ദ്രമന്ത്രിസഭ അംഗീകാരം നൽകി. തമിഴ്നാട്ടിലെ മരക്കാനം മുതൽ പുതുച്ചേരി വരെയുള്ള നാല് വരി ദേശീയപാതകളുടെ നിർമ്മാണത്തിനും കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 2157 കോടി രൂപ ചെലവിൽ ഈ പദ്ധതി വികസിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. നിലവിൽ ഈ മേഖലയിലെ തിരക്ക് കുറയ്ക്കാനും ചെന്നൈ, പുതുച്ചേരി, വില്ലുപുരം, നാഗപട്ടണം തുടങ്ങിയ അതിവേഗം വളരുന്ന പട്ടണങ്ങളുടെ ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റാനും ഈ പദ്ധതി സഹായിക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.